അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം വോയിസിലാണെന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ മലപ്പുറക്കാരെ സ്പെഷ്യലായ കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പഞ്ഞി പോലത്തെ നല്ല ആരെടുത്ത kalathappam ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതതുപോലെ ചെത്തി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ അരക്കാനെടുത്ത് മാറ്റി വെച്ച് കുറച്ച് ഞാൻ അതിലേക്ക് ഇടാൻ വേണ്ടി ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിലെ ജാറിലെടുക്കാം. ജാറിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടീസ്പൂൺ നല്ല ജീരകം. നമുക്കൊന്ന് അരച്ചെടുത്തതിന് ശേഷം അര കപ്പ് ചോറെടുത്ത് ഇടാം. അതൊന്നും കൂടി അരച്ചതിന് ശേഷം നമ്മളിന്ന് അരിപ്പൊടി എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് 1.5 കപ്പ് നമ്മുടെ പച്ചരിപ്പൊടി, അതായത് നമ്മുടെ പത്തിരിക്ക് എടുക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മിക്സി ഒന്ന് അരയ്ക്കുമ്പോൾ അത് നന്നാകെ അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കരുത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് വീഡിയോ കാണണേ. എന്നിട്ട് നല്ലതുപോലെ അരച്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് അതിലേക്ക് ഒരു ശർക്കരയാണ് കേട്ടോ. അത് പൊടിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പം ഇതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ ശർക്കര ചൂടോടെ ഈ ശർക്കര നമുക്ക് നമ്മുടെ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നാലേ നമ്മുടെ kalathappam നല്ലതുപോലെ നന്നായി കിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ അപ്പസോഡ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടോടെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേന് നമുക്ക് വേഗം തന്നെ നമ്മുടെ ചട്ടി ഇട്ടിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും വേഗം ഒന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കണം. അപ്പം നമ്മളിന്ന് എടുക്കുന്നത് കുക്കറിലല്ല, നോൺ സ്റ്റിക്കിലാണ്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്, കുക്കറിലല്ല. അപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഒന്നുകൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഇതെടുത്ത് മാറ്റി വയ്ക്കാം. ഞാനിത് മാറ്റിയെടുത്തേക്കാൻ മറന്നു പോയതാണ്. അപ്പം നല്ലതുപോലെ ആയി കിട്ടും. അപ്പം ഞാൻ നമ്മുടെ ചൂടോടെ നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ അതിലത്തെ ഉള്ളി ഇതൊന്ന് നീക്കി കൊടുക്കാൻ മറന്നു. അതുകൊണ്ട് അതിൻ്റെ ചുട്ടത് കാണാൻ ഒരു വൃത്തിയില്ല, പക്ഷെ തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഹോൾ ഒരിക്കലും അടച്ച് വെക്കരുത്, അതിൻ്റെ എയർ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് ഒരു അരമണിക്കൂറോളം ഒന്ന് വേവിച്ചെടുക്കാം. വെന്തോ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ അത് നല്ല സ്വാദിഷ്ടമായ മലപ്പുറംകാരുടെ സ്പെഷ്യൽ kalathappam റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ ആരെടുത്തിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വരാം. അസ്സലാമു അലൈക്കും.